വിത്ത് സുരക്ഷയിലൂടെ ഭക്ഷ്യസുരക്ഷ എന്ന ലക്ഷ്യത്തോടെ നാളേക്കൊരു കതിർ എന്ന പദ്ധതിയുടെ ഭാഗമായി Perambra Silver Arts and Science കോളേജിലെ NSS വോളണ്ടിയർമാർ ഞാറുപറിക്കൽ, ഞാട്ടിനടൽ നടത്തി. കോട്ടൂർ പഞ്ചായത്തിലെ നരയംകുളത്ത് കൽപ്പകശ്ശേരി ജയരാജൻ മാസ്റ്ററുടെ വയലിലാണ് പദ്ധതി നടന്നത്.
ഉഷ ഞങ്ങൾ ഈ രണ്ടാം വാർഡിന്റെ മെമ്പറാണ്. അപ്പോൾ ഈ എത്തി മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന സുനി എന്ന് പറയുന്ന കർഷകനാണ്, കണ്ണേട്ടൻ കർഷകനാണ്. അവിടെ ഇരിക്കുന്നത് ഒന്ന് പെണ്ണുകുട്ടിയമ്മ, ദേവിയമ്മ, ഓമനമ്മ, ഇവരൊക്കെയാണ് നമുക്ക് ക്ലാസ് എടുക്കാൻ പോകുന്നത്. ഈ മൂന്ന് രണ്ട് അഞ്ച് പേരാണ് കൃഷിയെക്കുറിച്ച് എങ്ങനെയാണ്.
വാർഡ് മെമ്പർ ഉഷ, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സോന, കർഷകൻ എ ദിവാകരൻ നായർ, പാടശേഖര സമിതി സെക്രട്ടറി ബാലൻ മാസ്റ്റർ എന്നിവർ ആശംസകൾ നൽകി.
ഭക്ഷ്യധാന്യങ്ങളാണ് നമ്മൾ റേഷൻ ഷോപ്പ് വഴിയും സപ്ലൈകോ വഴിയെല്ലാം ഇന്ന് നമ്മൾ ആഹരിക്കുന്നത്. ആ നിലയ്ക്ക് കൃഷിക്കാരന് പരിമിതമായ ആദായം കിട്ടുന്നുള്ളൂ എന്നുള്ള ദുസ്ഥിതിയുണ്ട്. അതിനനുസരിച്ച് ഗവൺമെൻറ് ആ രംഗത്ത് സബ്സിഡി നൽകിക്കൊണ്ട് പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിപ്പോൾ നടക്കുന്നില്ല. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു വടക്കേ ഇന്ത്യയിൽ നടന്ന ഏതാണ്ട് ഒന്നൊന്നര കൊല്ലം നീണ്ടുന്ന കർഷക സമരം. ആ നിലയ്ക്ക് പോവുകയാണ്. പിന്നെ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം നെൽകൃഷിയാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ആഹാരം എന്ന് പറയുന്നത്. നമ്മളെ അരിയാണ്.
ഈ പ്രവർത്തനത്തിൽ മുന്നിട്ടിറങ്ങിയ സിൽവർ കോളേജിലെ NSS യൂണിറ്റിനെയും അതിന് നേതൃത്വം കൊടുത്ത ജയരാജൻ മാഷെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങളുടെ ഈ ഉദ്യമത്തിന് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
കർഷക തൊഴിലാളികളായ കണ്ണേട്ടൻ, പെണ്ണുക്കുട്ടിയമ്മ, ദേവിയമ്മ, ഓമനയമ്മ, ടി പി സുനി എന്നിവർ അധ്യാപകരായി കൃഷിരീതികൾ പരിചയപ്പെടുത്തി. ആദ്യമായാണ് ഈ വിദ്യാർത്ഥികൾ കാർഷിക പ്രവർത്തികളുമായി ബന്ധപ്പെടുന്നത്. മല്ലിക്കുറുവ ഇനത്തിൽപ്പെട്ട നെൽവിത്താണ് പാകി മുളപ്പിച്ചത്. NSS secretary Amalraj, Tejalakshmi എന്നിവർ നേതൃത്വവും പ്രോഗ്രാം ഓഫീസർ നിവേദ് സ്വാഗതവും കൽപ്പകശ്ശേരി റോഷ്നി നന്ദിയും പറഞ്ഞു.
മനസ്സ് നന്നാവട്ടെ. ഇന്ന് നാളേക്കൊരു കതിർന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഗ്രാമിന്റെ അതിൽ യുവതലമുറയ്ക്ക് നെല്ലിനെക്കുറിച്ചും കൃഷിയെക്കുറിച്ചൊക്കെ ഒരു ക്ലാസ്, അതിലുപരി ഒരു അനുഭവമായിട്ട് തന്നെ ഇപ്പോൾ ഇന്നത്തെ ഒരു പരിപാടി കൊണ്ട് സാധിച്ചു. പിന്നെ നാട്ടുകാരുടെയും പിന്നെ പഞ്ചായത്ത് മെമ്പർ, അങ്ങനെ ഒരുപാട് ഇവിടെയുള്ള ആൾക്കാരുടെ ഒക്കെ സഹകരണത്തോടു കൂടെ തന്നെ ചെയ്യാൻ പറ്റി. പിന്നെ ഒരുപാട് കർഷകർ, അവരുടെ ക്ലാസ് കൊണ്ട് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു.
Truevision News, Balussery.